നമ്മുടെ S S C G D കോൺസ്റ്റബിളിന്റെ notification ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നതുകൊണ്ടാണ് ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും publication of notice constable G D. അധികം നമ്മൾ വായിച്ച് ഡിലേ ആക്കുന്നില്ല, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ ഇരുപത്തേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിന്, അതായത് ഇന്ന് വരേണ്ട നോട്ടിഫിക്കേഷൻ ഇന്ന് വരുത്തില്ല എന്നുള്ള കാര്യം ഇവിടെ പറയുന്നതാണ്. അതായത് however due to the administrative reasons ആണ് പറഞ്ഞിട്ടുള്ളത്. നോട്ടീസ് ഓഫ് എക്സാമിനേഷൻ, നമ്മളുടെ എക്സാമിനേഷന്റെ will be now be publish on അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പബ്ലിഷ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് വന്ന അപ്ഡേറ്റ് ആണ്. നമ്മൾ ഇന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഞാനിതിൻ്റെ അപ്ഡേറ്റ് വരാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഇത്ര നേരം സൈറ്റിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിലവിൽ ഇപ്പോൾ വന്നിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അഞ്ചാം തീയതി, സെപ്റ്റംബർ അഞ്ചാം തീയതി നമ്മുടെ ജി ഡിയുടെ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ്. അതിൽ മാറ്റമുണ്ടാവാനുള്ള സാധ്യതയില്ല. ഇതിൽ ഇത്രയധികം കുട്ടികൾ കാത്തിരിക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെ കാര്യം കാര്യകാരണങ്ങൾ കാണിച്ച് നമ്മുടെ എസ് എസ് സി ഒരു നോട്ടീസ് പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ജി ഡിയുടെ നോട്ടിഫിക്കേഷൻ അല്പം ഒന്ന് ഡിലേ ആകും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പുകൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുന്നേയുള്ള ഗ്രൂപ്പുകളൊക്കെ ഫില്ലായി, ഇനിയും ഗ്രൂപ്പുകൾ ആവശ്യമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയൊരു ഗ്രൂപ്പ് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാം. അപ്പോൾ അതെന്നും അവൈലബിൾ ആയിരിക്കില്ല നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനായിട്ട്. ചില ദിവസങ്ങളിൽ ജി ഡിയുടെ നോട്ടിഫിക്കേഷൻ വരുന്ന ദിവസം, അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ അത് നിങ്ങൾ മുന്നോട്ടേക്ക് അറിയിക്കാം കാര്യങ്ങളെല്ലാം. ഇപ്പം നിങ്ങളിലേക്ക് അറിയിക്കാനുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് നമ്മുടെ ജി ഡിയുടെ നോട്ടിഫിക്കേഷൻ പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാൻസൽ അല്ല, പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചതാണ്. അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇന്ന് വന്ന അപ്ഡേറ്റ് ആണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും തന്നെ ജോയിൻ ചെയ്യുക. ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് അവിടെ തരുന്നതായിരിക്കും.